നമസ്കാരം. ദില്ലിയിലെ ചെങ്കോട്ട കാർ ബോംബ് സ്ഫോടനത്തിന് ശേഷം ഇന്നലെ നടന്ന പ്രത്യേക മീറ്റിംഗിൽ വൻ തീരുമാനങ്ങളാണ് കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. അതായത് പാകിസ്ഥാന് നേരെ ആക്രമണം നടത്താനാണ് ഇന്ത്യ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നലെ അമിത്ഷായുടെ ഔദ്യോഗിക വസതിയിൽ എൻ ഐ എയുടെ തലവനും ഐ ബിയുടെ തലവനും ഉൾപ്പെടെ ഒരു വലിയൊരു മീറ്റിംഗ് നടത്തിയിരുന്നു. അതിനുശേഷം ഇന്ന് ഒരു ഒഫീഷ്യലായിട്ടൊരു മീറ്റിംഗ് ഇന്ന് വീണ്ടും നടത്തുന്നുണ്ട്. ആ മീറ്റിംഗിലെല്ലാം തന്നെ പാകിസ്ഥാന് നേരെ വീണ്ടും operation Sindoor two point zero നടത്താനുള്ള ഒരു നീക്കമാണ് ഇന്ത്യ ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. അതിനു മുന്നോടിയായി ഇന്നലെ തന്നെ ഒരു അഞ്ഞൂറോളം സ്ട്രൈക്ക് ടീമുകളെ കേന്ദ്ര സർക്കാർ രൂപീകരിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് ടൈംസ് now report ചെയ്യുന്നത് പ്രകാരം ഇന്ത്യ തിരിച്ചടിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. അതായത് കര, നാവിക, വ്യോമ സേനാംഗങ്ങൾ തന്നെ പാകിസ്ഥാനിലേക്ക് ഒരു ആക്രമണം നടത്താനായിട്ട് തയ്യാറായി നിൽക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇപ്പോൾ ഈ അഞ്ഞൂറ് സ്ട്രൈക്ക് ടീമുകളെ രൂപീകരിച്ചിരിക്കുന്നത് ഐ ബിയുടെയും അതോടൊപ്പം തന്നെ ദേശീയ അന്വേഷണ ഏജൻസി, അതോടൊപ്പം തന്നെ എൻ എസ് ജി, അതോടൊപ്പം ലോക്കൽ പോലീസ് എന്നിവരടങ്ങുന്ന ഒരു അഞ്ഞൂറ് ടീം, അതിൽ തന്നെ പ്രത്യേക പരിശീലനം നേടിയ ഒരു അഞ്ഞൂറ് ടീം അംഗങ്ങളെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ രൂപീകരിച്ചിരിക്കുന്നത്. അതിൽ തന്നെ കോൺസ്റ്റബിൾ തലം മുതൽ ഇൻസ്പെക്ടർ വരെയും അതോടൊപ്പം തന്നെ assistant police commissioner, additional police commissioner, joint police commissioner, special police commissioner എന്നിവർ അടങ്ങുന്ന സംഘത്തെയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്നത്. നിലവിൽ ഈ ഉദ്യോഗസ്ഥരുടെ എല്ലാ ടീമുകളുമായി തിരിച്ച് ഓരോരുത്തരെയും, അതായത് ഒരു ടീമിൽ ഒരു അഞ്ച് പേർ അല്ലെങ്കിൽ ഒരു എട്ട് പേർ അടങ്ങുന്ന ഒരു സംഘമുണ്ടാവും. അതിൽ ഒരാൾക്ക് ഒരു പൂർണ്ണമായ ഒരു ചുമതല നൽകും. അങ്ങനെ ഓരോ ടീമായി രൂപീകരിച്ചിട്ടായിരിക്കും പാകിസ്ഥാനിൽ ഒരു ആക്രമണം, അതായത് പാകിസ്ഥാനിൽ തിരിച്ചടി നടത്താൻ, പാകിസ്ഥാനെ വീണ്ടും ഈ ഇപ്പോൾ പാകിസ്ഥാൻ ഇപ്പോൾ ഭാരതത്തിലേക്ക് നടത്തിയ ആക്രമണത്തിന്റെ ഒരു മറുപടി എന്നോണം പാകിസ്ഥാനിൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്താൻ അല്ലെങ്കിൽ ഒരു തിരിച്ചടി നടത്താനായിട്ട് ഇന്ത്യ ഇപ്പോൾ ഒരുങ്ങുന്നത്. കൂടാതെ ദില്ലിയിലെ ഈ ചെങ്കോട്ട സമീപത്തുള്ള എല്ലാ സി സി ടി വി ക്യാമറയും പരിശോധിച്ചതിന് ശേഷമായിരിക്കും ഒരു തിരിച്ചടിക്കായി ഇന്ത്യ ഒരു തീരുമാനം കൈക്കൊള്ളാൻ പോകുന്നത്. ഏഴ് മുതൽ പന്ത്രണ്ട് ദിവസത്തിനകം പാകിസ്ഥാനിലേക്ക് ഒരു തിരിച്ചടി നടത്താനാണ് ഇന്ത്യ ഇപ്പോൾ തീരുമാനം എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ദില്ലിയിലെ ചെങ്കോട്ടയുമായി ചെങ്കോട്ടയിലെ ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട രാജ്യത്തെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ, അതോടൊപ്പം തന്നെ ആരാധാലയങ്ങൾ, അതോടൊപ്പം തന്നെ ഒരുപാട് പഴക്കമുള്ള കെട്ടിടങ്ങളുണ്ട്, അതായത് പുരാതനമായ കെട്ടിടങ്ങളുണ്ട്. അതിലെല്ലാം എല്ലാം തന്നെ കർശനമായ സുരക്ഷ കേന്ദ്ര സർക്കാർ ഇപ്പോൾ നൽകാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. പ്രത്യേക സുരക്ഷയും അതോടൊപ്പം തന്നെ രാജ്യത്ത് പോലീസ് സംവിധാനം കൂടുതൽ ശക്തമായി ഉണർന്ന് പ്രവർത്തിക്കാനും ഓരോ ദിവസവും, അതായത് ഓരോ മണിക്കൂർ ഇടവിട്ട് റിപ്പോർട്ടുകൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കയ്യിലേക്ക് എത്താനുള്ള ഒരു നിർദ്ദേശവും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കർശനമായി തന്നെ പറയുന്നുണ്ട്. കൂടാതെ റെയിൽവേ സ്റ്റേഷൻ, എയർപോർട്ട് ഉൾപ്പെടെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ തിങ്ങി പാർക്കാൻ ഇടയുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ എത്താൻ ഇടയുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ വലിയ രീതിയിലൊരു പരിശോധന നടത്താനായിട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ സംശയാസ്പദമായി തോന്നുന്ന ലഗേജുകൾ അല്ലെങ്കിൽ വ്യക്തികൾ അവരെ കസ്റ്റഡിയിലെടുത്തുകൊണ്ട് ഒരു സമഗ്രമായ തന്നെ ഒരു പരിശോധന നടത്താനും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകുന്നുണ്ട്. കൂടാതെ ബംഗ്ലാദേശിൽ നിന്നടക്കം തീവ്രവാദികൾ ഇന്ത്യയിലേക്ക് എത്തിയ ഒരു ആക്രമണം നടത്താനുള്ള ഒരു നീക്കമുണ്ടെന്ന് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ ഇന്റലിജൻസ് ബ്യൂറോ റിപ്പോർട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. ഈ റിപ്പോർട്ടിന്റെയും കൂടെ പശ്ചാത്തലത്തിൽ, അതായത് പാകിസ്ഥാനും ബംഗ്ലാദേശും കൂടെ ഇപ്പോൾ ഒരു ഒന്നിക്കുന്ന ഒരു നീക്കത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോൾ അവർ ഇന്ത്യയിൽ ഒരു ആക്രമണം നടത്താൻ, രണ്ടും കൂടെ കൂട്ടിച്ചേർന്നുകൊണ്ട് ഇന്ത്യയിൽ ഒരു ആക്രമണം നടത്താനുള്ള ഒരു നീക്കമാണോ ഇപ്പോൾ നടക്കുന്നത് എന്നൊരു സംശയമാണ് കേന്ദ്ര സർക്കാരിനുള്ളത്. ഇത് operation sindoor, അതായത് പഹൽഗാമിൽ പാകിസ്ഥാൻ ഇന്ത്യൻ വിനോദസഞ്ചാരികളെ വെടിവെച്ച് കൊന്നതിന്റെ, അതായത് ഹിന്ദുക്കളെ വെടിവെച്ച് കൊന്നതിന്റെ, അതായത് നമ്മൾ operation sindoor പാകിസ്ഥാനിൽ നമ്മൾ നടത്തിയിരുന്നു, അതിന്റെ ഒരു തിരിച്ചടി എന്നോണമാണ്, അതിന്റെ ഒരു പ്രതികാരമാണ് പാകിസ്ഥാൻ ഇപ്പോൾ ചെങ്കോട്ടയിൽ ഒരു കാർ സ്ഫോടനം നടത്തിയത്. അതിന്റെ എല്ലാ അന്വേഷണങ്ങളും ഇപ്പോൾ എൻ ഐ എ നടത്തിക്കൊണ്ട് വരികയാണ്. എൻ ഐ എയുടെ ഒരു റിപ്പോർട്ട്, ഒരു ഷോർട്ട് റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ നടത്തുന്നുണ്ട്. അജിത് ഡോവലിന്റെ നേതൃത്വത്തിലും അതോടൊപ്പം തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിലും മോദിയുടെ നേതൃത്വത്തിലെല്ലാം തന്നെ ഒരു അവലോകനം കൂടിയതിനു ശേഷം ഇനി പാകിസ്ഥാനിൽ ഇനി ഏത് മേഖലയാണ് അവർ പോലും വിചാരിക്കാത്ത മേഖലയിൽ കയറി എങ്ങനെ അടിക്കണം എന്നുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. News desk Tatwamayi T V.